യിരെമ്യാവ് 29:11. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവം തന്റെ സ്വന്തം സ്വരൂപത്തിൽ സൃഷ്ടിച്ച തന്റെ സ്വന്തം ജനമായ നമ്മെ ഓരോരുത്തരെയും ദൈവം സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കാനായിട്ടാണ് ആക്കിയിരിക്കുന്നത്. നമ്മെ ഓരോരുത്തരെയും ഭൂമിയിലാക്കിയിരിക്കുന്നത് നമുക്ക് ശുഭകരമായ ഒരു ഇന്നും നാളെയും ഒക്കെ ദൈവം കരുതി വെച്ചിട്ടാണ്. അത് കാലാകാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം റിലീസ് ചെയ്ത് തരും. ദൈവത്തിന് ഒരിക്കലും അബദ്ധം പറ്റാറില്ല, കൈപ്പിഴവ് പറ്റാറില്ല, ആകസ്മികമായി ഒന്നും ചെയ്യാറുമില്ല. നാം നമ്മുടെ ജീവിതത്തിന് ശുഭത ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെ ദൈവം നമ്മെക്കുറിച്ച് നിരൂപിക്കുന്നത് നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. നാം പലപ്പോഴും പലതിലും ദൈവത്തോട് പരിഭവിക്കുന്നവരാണ്, ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരുമാണ്. എന്നാൽ ദൈവം കരുതിയിരിക്കുന്നതൊക്കെ ആത്യന്തികമായി നമ്മുടെ നന്മയ്ക്കുള്ള കാര്യങ്ങൾ മാത്രമാണ്. അത് നന്മയ്ക്കുള്ളതാണ് എന്ന് സർവശക്തനായ ദൈവം അരുളി ചെയ്താൽ, വാക്കുമാറാത്ത ദൈവം പറയുന്നത് അതേപോലെ വിശ്വസിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരും. അങ്ങനെ അന്ധമായി ദൈവത്തിന്റെ വചനം വിശ്വസിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. യഹോവയുടെ അരുളപ്പാടുകളെ നമുക്ക് മുറുകെ പിടിക്കാം, അതിൽ ഉറച്ചു വിശ്വസിക്കാം. റോമർ 8:28. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ദൈവഭാഗത്തേക്ക് നമ്മെ ആകർഷിച്ച് ആ ദൈവകൃപയിൽ നമ്മെ നിലനിൽക്കുവാൻ ദൈവം അനുവദിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നതും അനുവദിക്കുന്നതും എല്ലാം നന്മയ്ക്കായിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നാം അതിൽ നിലനിൽക്കുന്നു. ഭൂമിയിലുള്ള മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് നന്മകളെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നമ്മുടെ ദൈവം നമ്മെ എത്രയധികം ശ്രേഷ്ഠതയോടെ വഴി നടത്തും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള യഹോവയുടെ നിരൂപണങ്ങൾ ഒരിക്കലും തിന്മയ്ക്കല്ല, എന്നാൽ അത് നന്മയ്ക്കായി മാത്രമാണ്. ആ വിശ്വാസത്തിൽ ഉറച്ചാൽ നമ്മുടെ ദുഃഖം സന്തോഷമായി തീരും, നമ്മുടെ നിരാശ പ്രത്യാശയായി മാറും, നമ്മുടെ കുറ്റപ്പെടുത്തലുകൾ സ്നേഹപ്രകടനങ്ങൾ ആയിത്തീരും. അതുകൊണ്ട് നമ്മെക്കുറിച്ചുള്ള ദൈവിക നിരൂപണങ്ങളിൽ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളുടെ നന്മയ്ക്കായുള്ള അങ്ങയുടെ നിരൂപണങ്ങൾക്കായി നന്ദി. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.